മികച്ച കൊമേഡിയൻ അവാർഡ് കൊടുക്കണം, കൊമേഡിയയ്ക്ക് അവാർഡ് കൊടുക്കണം എന്ന് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ള Urvashi ചേച്ചിയാണ്. ജഗദീഷ് കുമാറിന്റെ കാര്യമായിരുന്നു ഏറ്റവും കൂടുതൽ, കൽപ്പന ചേച്ചിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നിർഭാഗ്യവശാൽ നമുക്കൊപ്പം ജഗദീഷ് ചേട്ടനുണ്ടെങ്കിലും അഭിനയിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. പക്ഷെ ഇന്നത്തെ ഒരു താരനിര അല്ലെങ്കിൽ ഇന്നത്തെ ഒരു നടീ നടന്മാരെ വെക്കുമ്പോൾ അങ്ങനെ ആ അവാർഡ് വേണം എന്നുള്ള ആവശ്യം ചേച്ചിക്ക് ഇന്നും തോന്നുന്നുണ്ടോ? അങ്ങനെ ആ തരത്തിൽ?
തീർച്ചയായിട്ടും അതിനൊരു വാല്യുബിൾ ആയിട്ടുള്ളൊരു സ്ഥാനം ഇന്നത്തെ തലമുറ വളരെ മിടുക്കരായിട്ടും വളരെ അപ്ഡേറ്റ് ചെയ്തും നിൽക്കുന്നവരാണ്. പക്ഷേ ഹ്യൂമർ എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യം അറിഞ്ഞ് അവർ സിനിമ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഹ്യൂമർ എന്ന് പറഞ്ഞാൽ സ്ലാപ്സ്റ്റിക് ഉണ്ട്, അതിൽ ഡയലോഗ് ഹ്യൂമറുണ്ട്, ഓൺലി എക്സ്പ്രഷൻസ് മാത്രം ഇത് ചെയ്യുന്ന ഹ്യൂമറുണ്ട്, അതിന് തന്നെ ഒരു മ്യൂസിക്കൽ വാല്യൂ ഉണ്ട്. ഇപ്പോഴും പഴയ ചില മ്യൂസിക് ഇന്നും നമ്മൾ കേൾക്കുമ്പോൾ ടോൻ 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 എന്ന് കേൾക്കുമ്പോൾ അത് കോമഡിയാണെന്നാണ്. അങ്ങനെ ചില മ്യൂസിക്കുകളുണ്ട്, അതിനെത്ര പ്രാധാന്യമുണ്ട്, അത്രയും പ്രാധാന്യം ഈ തലമുറ കൽപ്പിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്.
ഇപ്പൊ ഇഷ്ടമുള്ളൊരു കൊമേഡിയൻ അല്ലെങ്കിൽ ചേച്ചി ചിരിപ്പിക്കുന്ന ആരാ ഇപ്പത്തെ ഒരു നടന്മാരില്?
ഇല്ല, എല്ലാവരും ഒരുവിധം ഹ്യൂമർ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവരാണ്, അവർക്ക് ഇഷ്ടവുമാണ്. ഇപ്പൊ സിദ്ദിഖ് ലാലിനെ പോലെ ഇപ്പം ഏറ്റവും ഉദാഹരണം ഈ തലമുറയ്ക്ക് പറയാൻ അറിയണമെങ്കിൽ സിദ്ദിഖ് ലാലിൻ്റെ ഹ്യൂമർ, സത്യനന്ദിക്കാടിൻ്റെ ഹ്യൂമർ, അതൊക്കെ കാലാതീതമാണ്. അതൊക്കെയാണ് നമുക്ക് ഉദാഹരണം എന്ന് പറയാനൊക്കെ ഉള്ളൂ. കാരണം സത്യമായിട്ട് ഇന്ന് സജീവമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ ഇമോഷനും ഹ്യൂമറും എല്ലാം നമ്മളെ എങ്ങനെയെങ്കിലുമൊക്കെ സ്പർശിച്ചു പോകും. അപ്പം അങ്ങനെ നോക്കുമ്പം എനിക്ക് തോന്നുന്നത് നായകന്മാരിൽ ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിളായിട്ട് ഹ്യൂമർ ചെയ്യാൻ പറ്റുന്നത് ഫഹദ് ഫാസിലാണ്. അതുകൊണ്ടാണ് ഫഹദ് ഫാസിലിനോട് എനിക്കൊരു എന്താ പറയുക ഒരു പ്രത്യേക സ്നേഹം, ഒരു നടനായിട്ട് തോന്നുന്ന.
ശരിക്കും ഫഹദ് ഫാസിലിനാണ്. അതായത് പണ്ട് മമ്മൂട്ടിയാണോ മമ്മൂക്കയാണോ ലാലേട്ടനാണോ ചോദിക്കുമ്പോൾ എന്താ ശ്രീനിവാസന് സൗന്ദര്യം ഇല്ലേ എന്ന് ചോദിച്ചൊരു പ്രശ്നമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ ഫാഫ ശരിക്കും ആരെ ഇഷ്ടപ്പെട്ട ആക്ടർ?
എക്കാലത്തും എനിക്കിഷ്ടപ്പെട്ട ആക്ടർ ശ്രീ ഭരത് ഗോപിയാണ്. ഹ്യൂമറായാലും വ്യത്യസ്ത തലങ്ങളിലെ വേഷങ്ങൾ ചെയ്യാൻ എന്നെ എൻ്റെ ആ പ്രായത്തിൽ അട്രാക്റ്റ് ചെയ്ത ഗോപിയമ്മാവനെ പോലെ മറ്റൊരു നടൻ അത് ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയില്ല. എൻ്റെ എല്ലാ കാലത്തെയും എൻ്റെ ഫേവറേറ്റ് നടൻ ഗോപിയമ്മാവൻ തന്നെയാണ്. അത് വീട്ടിൽ കുഞ്ഞിലേ മുതൽ എൻ്റെ അമ്മ ഗോപിയണ്ണ എന്നാണ് വിളിക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ അടുത്ത സുഹൃത്താണ്. ഒരു നാടകത്തിൻ്റെ ഒരു തട്ടകത്തിൽ അവർക്ക് പരസ്പരം അത്ര ബഹുമാനമാണ്. അപ്പോൾ ഗോപിയമ്മനെ ഞാൻ അത്ര അടുത്തെനിക്ക് അറിയാവുന്ന അതിൻ്റെ വാത്സല്യം അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് ചിലർ നമ്മൾ അവരുടെ പ്രാധാന്യം ഇല്ലാതെ പോകും. പക്ഷെ അന്നും ഒന്നിച്ചഭിനയിക്കുമ്പം എൻ്റെ അച്ഛനായിട്ടാണ് മലയാളത്തിൽ ആദ്യം എൻ്റെ അമ്മു നിൻ്റെ ചക്കി, അതിൽ തേങ്ങാച്ചലപ്പം പിള്ള എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എനിക്ക് മറക്കാനേ പറ്റത്തില്ല. അത് നാച്ചുറൽ പെർഫോമൻസ്. നാലാമത്തെ സിനിമയായ കരിമ്പിൻ പൂനക്കരെ വന്നപ്പോൾ പരോക്ഷമായെങ്കിലും അദ്ദേഹം എൻ്റെ നായകനായി വരുമായിരുന്നു.
വന്നു.
പിന്നെയും ഏതൊക്കെയോ സിനിമകൾ ചെയ്തു ഞാൻ. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ചിത്രം ഭാര്യ സ്വന്തം സുഹൃത്ത്, അതിലും അദ്ദേഹം ആ അസുഖത്തിനൊക്കെ ശേഷവും അഭിനയിക്കാൻ വന്നിരുന്നു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇങ്ങനെ ഫോളോ ചെയ്യും. കാറ്റത്തെ കിളിക്കൂടാകട്ടെ, കാണാതായ പെൺകുട്ടിയാകട്ടെ, ഒരുപാട് ഒരുപാട് സിനിമകൾ. അപ്പോൾ എനിക്ക് ഗോപിയമ്മനെ ഇഷ്ടം. പിന്നെ ഫഹദിനെ എനിക്കിഷ്ടം. ഫഹദിൻ്റെ ഹ്യൂമർ എനിക്ക് വലിയ ഇഷ്ടമാണ്. സത്യത്തിന് വേണ്ടിയും പിന്നെ ഫഹദിന് വേണ്ടിയും കൂടിയാണ് ഞാൻ ഒരു ഇന്ത്യൻ പ്രണയകഥ ഒത്തിരി പ്രാവശ്യം കണ്ടു.
ഓ.
എനിക്ക് ഇഷ്ടമാണ് ഫഹദിൻ്റെ. പിന്നെ എല്ലാ നടന്മാരും, പൃഥ്വിരാജ് അടക്കം എല്ലാ നടന്മാർക്കും ഹ്യൂമർ ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്.